ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീഫും സേമിയയും വെച്ചൊരു ബിരിയാണി ഉണ്ടാക്കാം. ഒരു കിലോ ബീഫും അറുന്നൂറ് ഗ്രാം സേമിയയുമാണ് എടുത്തത്. ഒരു കിലോ ബീഫിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും ആദ്യത്തെ വിസിൽ വന്നു കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വിടണം. ബീഫ് വെന്ത് കഴിയുമ്പോൾ വെള്ളം വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് സേമിയ വേവിച്ചെടുക്കണം. വറുത്ത സേമിയയാണ് എടുത്തത്. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർക്കണം. അതിൽ ഒരു മുറി ചെറുനാരങ്ങ നീരൂടെ ഒഴിക്കുക. വെള്ളം കൂടുതൽ വെക്കണം. വെന്ത് വരുമ്പോൾ സേമിയ വീർത്ത് വരുമല്ലോ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കുക. വെള്ളം ചൂടായി കഴിയുമ്പം സേമിയ ഇടാം. പെട്ടെന്ന് വേകും. വെന്താലുടൻ സ്ട്രെയിനറിലേക്ക് മാറ്റി തണുത്ത വെള്ളം ഒഴിക്കണം. ഫ്രിഡ്ജിലെ വെള്ളമല്ല, സാധാ വെള്ളം ഒഴിക്കണം. സേമിയ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. പാനിൽ ഒന്നൊന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. മൂന്ന് വലിയ സവാള കനം കുറച്ചരിഞ്ഞതിട്ട് വഴറ്റുക. സവാളയുടെ നിറമൊക്കെ മാറി വഴലുമ്പോൾ രണ്ട് പച്ചമുളകും രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. മൂത്ത് മണം വരുമ്പോൾ തീ കുറച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം.
അല്പം ഉപ്പ് കൂടി ചേർക്കാം. രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. അടച്ചിട്ട് ചെറുതീയിൽ അല്പസമയം വെക്കാം, തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ. തുറന്നിളക്കി ബീഫ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്തെടുക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. ബീഫ് വേവിച്ച പാത്രത്തിൽ തന്നെയാണ് ഞാൻ ദം ചെയ്തത്. കുറച്ച് സേമിയ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ബീഫിട്ട് മല്ലിയിലയിട്ട് ലെയറായിട്ട് എടുക്കുക.
മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ദം ചെയ്യും. ഹോളുള്ള അടപ്പാണ് വെക്കുന്നതെങ്കിൽ അല്പം ടിഷ്യൂ പേപ്പർ വെച്ച് ഹോളൊന്ന് അടച്ച് വെക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വിളമ്പിയെടുക്കാം. ഈ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.